അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട റാസ ജലാലി ബ്ലോഗ് ശ്രോതാക്കളായ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും റാസ ജലാലി ബ്ലോഗിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ട് താഴെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്നിവിടെ പറയാൻ പോകുന്ന വിഷയം, നാല് സ്വഭാവമുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ ഐശ്വര്യം ബറക്കത്തൊക്കെ നഷ്ടപ്പെടുത്തും. അതിലൊന്ന്, എപ്പോഴും രോഗം നടിക്കുന്നവൾ. ഭർത്താവ് വീട്ടിൽ വന്നാൽ പറയും, മോളെ ഫാത്തിമ, എനിക്കൊരു ചായ തരൂ, അല്ലെങ്കിൽ ഭക്ഷണം തരൂ. പറയുമ്പോൾ ഭാര്യ പറയും, ഇക്ക എനിക്ക് തലവേദനയാണ്, അല്ലെങ്കിൽ വയറുവേദനയാണ്, കാലുവേദനയാണെന്നൊക്കെ. ഒരു രോഗമില്ലെങ്കിലും എപ്പോഴും അസുഖം നടിക്കുന്ന അവളാണോ നിങ്ങൾ ഭാര്യമാർ? അങ്ങനെയുള്ള ഭാര്യമാർ വീടിൻ്റെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്നതാണ്. രണ്ട്, ചെയ്ത നന്മകൾ എടുത്തു പറയുന്ന ഭാര്യമാർ. ഭാര്യയും ഭർത്താവും വഴക്കുണ്ടാകുമ്പോൾ ഭർത്താവിനോട് ഭാര്യ പറയും, ഞാൻ നിങ്ങളെ വീട്ടിൽ വന്നത് വെറുതെ അല്ല, അറുപത് പവനും ആയിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ ഉപ്പ തന്നതിൽ നിന്നാണ് നിങ്ങൾ കാറ് വാങ്ങിയത്, അല്ലെങ്കിൽ വീട് വെച്ചോ എന്നൊക്കെ പറയും. ഇങ്ങനെ ഭാര്യ ഭർത്താവിന് കൊടുത്തത് ഭാര്യ ദേഷ്യം വരുമ്പോൾ അത് ഒക്കെ വിളിച്ചു പറയുന്ന ഭാര്യമാരോ അങ്ങനെയുള്ള സ്വഭാവമുള്ള ഭാര്യമാരാണോ? അവൾ നല്ലവളല്ല, ആ വീട്ടിലെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്നവളാണ്. മൂന്ന്, തൻ്റെ ഭർത്താവ് മുന്നിലിരിക്കുമ്പോൾ മറ്റൊരു പുരുഷനെ ആഗ്രഹിക്കുന്നവൾ. ഇങ്ങനെയുള്ള വീട്ടിൻ്റെ ബർക്കത്ത് നഷ്ടപ്പെടുത്തുന്നു. നാല്, ഭർത്താവിൻ്റെ സാഹചര്യം മനസ്സിലാക്കാതെ ഭർത്താവിനെ കൊണ്ട് ചെലവഴിപ്പിക്കുന്നവൾ. ഈ പറഞ്ഞ നാല് സ്വഭാവം നിങ്ങളുടെ ഭാര്യമാർക്കുണ്ടെങ്കിൽ തിരുത്തിക്കോളൂ. എന്നാൽ നിങ്ങളുടെ കുടുംബജീവിതം രക്ഷപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ബറക്കത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.